ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. പെരുന്നാളിന് രാത്രിയത്തെ ഫുഡ് പുറത്തുനിന്ന് കേട്ടോ. ആ സമയം അവിടെ നിന്ന് ഒരു കേസരി കഴിച്ചിരുന്നു കേട്ടോ. അത് പൈനാപ്പിൾ കേസരി കേട്ടോ. പക്ഷേങ്കിൽ അതേപോലെ തന്നെ കഴിക്കണത് ഇന്നൊരു തോന്നൽ. പക്ഷേ ഇന്നുണ്ടാക്കാൻ പൈനാപ്പിളും ഇല്ല, അന്നപ്പോൾ ഉള്ളത് വെച്ച് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് rava kesari കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കാഷ്യൂസും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ റവ കേസരിയിൽ മെയിനായിട്ട് റവയും എന്താ പറയുക നെയ്യും നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനും. അപ്പോൾ ഇത് ഈ ഒരു ഗോൾഡൻ കളറായപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ 1 കപ്പ് വറുക്കാത്ത റവയാട്ടോ ഞാനിപ്പോൾ എടുത്തത്. അഥവാ വറുത്തത് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം റോസ്റ്റ് ചെയ്താലും മതി. വറുക്കാത്തതായതുകൊണ്ട് കുറച്ചധികം സമയം തന്നെ കളറ് മാറ്റിയെടുക്കണം, വല്ലാണ്ടങ്ങ് റോസ്റ്റായി പോവുകയും ചെയ്യരുത്. അപ്പോൾ ഇതായത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറായപ്പോൾ ഇത്രയും മതിയാകും. ഈ ഒരു കളറായിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സെയിം പാത്രത്തിലേക്ക് ഞാനിപ്പോൾ 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിന് 2.25 കപ്പ് വെള്ളം കേട്ടോ, കറക്റ്റ് അളവാണത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് സാഫ്രോൺ ഇല്ലേ, അതുണ്ടെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ ഫുഡ് കളറാണെങ്കിൽ അത് എടുക്കാം. അതും ഇല്ലെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടിയില്ലേ അതെടുത്താലും മതി കേട്ടോ. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് അത്. നമ്മളെ കേസരീൻ്റെ ടേസ്റ്റിലേക്കൊന്നും ഒരു എന്താ പറയുക ടേസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ അത് നമ്മളിഷ്ടപോലെ. ഇനിയിപ്പോൾ ആ കളർ ഇല്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല, വൈറ്റ് ആയിട്ട് കിട്ടിയാലും പ്രശ്നമില്ല കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം പോലെ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ഫുഡ് കളറാണ് എടുത്തത്. ഇനിയിപ്പം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച റവയില്ലേ, അത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കൈ കൊണ്ട് കുറച്ചിട്ടിട്ട് മറ്റേ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് തന്നെ നമ്മൾ ഫസ്റ്റ് മുഴുവനായിട്ട് ഇട്ടാൽ കട്ട കെട്ടിപ്പോകും, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ ഇതിലെ വെള്ളമൊക്കെ വലിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കും കേട്ടോ റവ. എന്നിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് നല്ലപോലെ പിന്നെയും മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1 കപ്പ് ആദ്യം മുഴുവനായിട്ട് ഇടണ്ട, ഒരു അര കപ്പ് ആദ്യം ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ലൂസായി വരും കേട്ടോ, പഞ്ചസാരയൊക്കെ മെൽട്ടായതുകൊണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നല്ലോണം ഇതിപ്പോൾ ലൂസായിട്ടാണ് ഉള്ളത്. എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ ബാക്കി വെച്ച പഞ്ചസാരയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു നോർമൽ മധുരമായിട്ടോ ഉണ്ടാകുള്ളൂ, പക്ഷേങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മധുരമാണുള്ളൂ. ഇതിലും മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാരൻ്റെ അളവ് കൂട്ടാം. ഒരുപാട് മധുരമായാലും നമുക്ക് കഴിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഓരോരുത്തർ ഇഷ്ടം പോലെ മധുരം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സായിട്ട് പഞ്ചസാരെല്ലാം മെൽറ്റായി ഇതൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും നല്ലപോലെ അതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ കേസരി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെയെല്ലാം ഷേപ്പാക്കി എടുക്കണോ അതേപോലെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ബൗളിൽ വെച്ചിട്ടാണോ ഷേപ്പാക്കി എടുക്കുന്നത്. നമുക്ക് എങ്ങനെ മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള Ravakesari ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയും. അപ്പോൾ ഓക്കെ, ബൈ.